ുമായി ബന്ധപ്പെട്ട് ഒരുപാട് അലിഗേഷൻസ് ഉയർന്നു. മീറ്റ് the candidate പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്ന കൃഷ്ണ പണ്ഡിറ്റ് നടത്തുന്ന ഒരു പ്രസംഗത്തിന്റെ സ്വതന്ത്ര മലയാള പരിഭാഷ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. മുത്തച്ഛന്റെ ചിതാഭസ്മവുമായി കാശ്മീരിലെത്തിയ ഒരു കൃഷ്ണ പണ്ഡിറ്റ് അധ്യാപികയായ രാധിക മേനോന്റെ നിർദ്ദേശത്തെ തുടർന്ന് മുസ്ലിം തീവ്രവാദി നേതാവുമായി കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞിട്ടാണ് ക്യാമ്പസിൽ തിരിച്ചെത്തുന്നത്. കാശ്മീരിൽ കണ്ട കാഴ്ചകളെ പറ്റി തീവ്രവാദി നേതാവ് പങ്കുവച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിദ്യാർത്ഥികളോട് സംസാരിക്കാൻ കൃഷ്ണ പണ്ഡിറ്റിനെ രാധിക മേനോൻ ക്ഷണിക്കുന്നു. രാധിക മേനോൻ ലോകം മുഴുവനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, കൃഷ്ണ, കാശ്മീരിലെ സത്യാവസ്ഥ എന്താണ് എന്നറിയാൻ. നീ അവിടെ എന്താണ് കണ്ടത് എന്ന് ലോകത്തോട് വിളിച്ചു പറയും. വിമോചനം അഥവാ ആസാദി എന്ന മുദ്രാവാക്യത്തിന്റെ അകമ്പടിയോടെ കൃഷ്ണ പണ്ഡിറ്റ് സ്റ്റേജിലേക്ക് എത്തുന്നു. സ്വച്ഛസുന്ദരമായ ആകാശമാണ് ഞാൻ അവിടെ കണ്ടത്. വിശാലമായ ആകാശത്തിന് താഴെ ഉന്നത സുന്ദരമായ ഹിമാലയത്തിനരികെ ഒരു സ്വർഗം. അവിടേക്കാണ് പുരാതന കാലത്ത് ഋഷിമാർ തപസ്സിന് വന്നുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ഗിരി ശൃംഖ ശൃംഖലകളില് ഇരുന്നിട്ടാണ് ഋഷിമാർ തപസ് അഥവാ ഗവേഷണം നടത്തിയിരുന്നത്. അങ്ങനെ ഗവേഷണത്തിനായി എത്തിയ ഒരു ഋഷിയുടെ പേരിലാണ് ഈ സ്വർഗീയ താഴ്വര പിന്നീട് അറിയപ്പെട്ടത്. കശ്യപ മഹർഷിയുടെ പേരിൽ അങ്ങനെയാണ് ഈ താഴ്വരയ്ക്ക് കാശ്മീർ എന്ന പേര് കിട്ടിയത്. അവരുടെ പ്രഭാഷണം തുടരുന്നു. പിന്നീട് ഈ രാധിക മേനോൻ മറ്റൊരു വിദ്യാർത്ഥിയോട് തുടക്കം ഗംഭീരമാക്കുന്നു. പിന്നീട് ഇവർ പറയുന്നു, പിന്നീട് നാം കാണുന്നത് കേരളത്തിൽ നിന്ന് കാൽനടയായി കാശ്മീരിലെത്തിയ ശങ്കരാചാര്യരെയാണ്. അതെ, കേരളത്തിൽ നിന്ന് കാശ്മീർ വരെ നടന്ന് അദ്ദേഹം വരുന്നു. കാരണം അദ്ദേഹത്തിന് സ്വന്തമായി പുഷ്പക വിമാനമില്ലായിരുന്നല്ലോ. അങ്ങനെ ജനങ്ങളെല്ലാവരും ചിരിക്കുന്നു. ഹിമാലയത്തിന്റെ ഈ മടിത്തട്ടിൽ വർഷങ്ങളോളം അദ്ദേഹം ഗവേഷണം നടത്തി. കാരണം ഇത്തരം ഗവേഷണങ്ങൾ സ്വർഗീയ ഭൂമിയിൽ മാത്രമേ നടക്കൂ, അഥവാ കാശ്മീരിൽ മാത്രം. ഇന്ന് നമ്മുടെ ഇടയിൽ സമർത്ഥരായ വിദ്യാർത്ഥികൾ, ഗവേഷകർ, ശാസ്ത്രജ്ഞന്മാർ എന്നിവരൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ സർവകലാശാലകളിൽ പോകുന്നത് പോലെ അക്കാലത്ത് ഭാരതത്തിന്റെ മുക്കിലും മൂലയിലും ഒക്കെയുള്ള പ്രതിഭാശാലികൾ ഗവേഷണത്തിനായി കാശ്മീരിലേക്കാണ് എത്തിയിരുന്നത്. അങ്ങനെ അവർ അവിടെ നിന്ന് ഒരു പണ്ഡിറ്റ് പദവി നേടിയെടുത്തു. ഇതാണ് പതിവ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വിവിധ ഭാഷകളിൽ വിഷയങ്ങളിൽ അവരവിടുന്ന് ഡോക്ടറേറ്റ് നേടി. അങ്ങനെ അവര് ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ പറയുന്നു. എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി അവരുടെ പ്രഭാഷണം ശ്രവിക്കുന്നു. സിനിമയില്, നാടകത്തില്, വെബ് സീരീസിലൊക്കെ നിങ്ങൾ കാണുന്ന നാടകം അഥവാ അഭിനയം, അതിന്റെ ശാസ്ത്രമാണ് നാട്യശാസ്ത്രം. അതായത് അഭിനയത്തിന് പിന്നിലെ ശാസ്ത്രം, പഞ്ചമവേദം, ഇതൊക്കെ അവരിങ്ങനെ ജനങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. പിന്നീട് സദസ്സിൽ നിന്നൊരു പെട്ടെന്നൊരു ആരവമുയരുന്നു.
ഒരു ശബ്ദം, ഇതൊക്കെ കെട്ടുകഥകളാണ്, കള്ളമാണ്, ഇത് കെട്ടുകഥയാണെന്നാണ് ഞാനും ധരിച്ചിരുന്നത് എന്ന് കൃഷ്ണ പണ്ഡിറ്റും പറഞ്ഞു. കാരണം ഇതേപ്പറ്റി സ്കൂളിലോ കോളേജിലോ ചരിത്ര പാഠ പുസ്തകങ്ങളിലോ ഒന്നും നമ്മൾ പഠിച്ചിട്ടില്ല. ശരിയല്ലേ മാഡം, ഇത് കള്ളമല്ലേ എന്ന് ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ബുദ്ധിസ്റ്റുകൾ എന്തിനാണ് കാശ്മീരിലെത്തിയത്? രവിഗുപ്തൻ വന്നത് എന്തിനാണ്? കാരണം കാശ്മീർ വിജ്ഞാന കേന്ദ്രമായിരുന്നു. ജ്ഞാനത്തിന്റെ അറിവിന്റെ ഏറ്റുമുട്ടൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്നതാണ്. ഇസ്ലാമിസ്റ്റുകൾ എ ഡി ആയിരത്തി മുന്നൂറിൽ കാശ്മീരിൽ അധിനിവേശം നടത്തിയില്ലായിരുന്നു എങ്കിൽ ഇതൊക്കെ ഒരു പക്ഷേ കള്ളമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാമായിരുന്നു. കാശ്മീർ അറിവിന്റെ കേന്ദ്രമായതുകൊണ്ട് മാത്രമാണ് മുസ്ലിം ഭരണാധികാരികൾ ഇവിടം കീഴ്പ്പെടുത്താൻ എത്തിയത്. അവർ തുടരുവാണ്. പണ്ഡിറ്റുകളുടെ കയ്യിലുള്ള അറിവ് ഉപയോഗിച്ചാൽ ലോകം കീഴടക്കാമെന്ന് അവർ മനസ്സിലാക്കി. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നം, ആയുധം ഉപയോഗിച്ച് ഭൂമി കൈക്കലാക്കാം, എന്നാൽ പണ്ഡിറ്റുകളുടെ അറിവിനെ സ്വതന്ത്ര ബുദ്ധി എങ്ങനെ കീഴ്പ്പെടുത്തും? അതിനവർ എഴുതിയ ഒരു പുതിയ കീഴ്വഴക്കം, പണ്ഡിതന്മാരെ മതം മാറ്റി മുസ്ലിമാക്കുക. ആയുധ ശക്തിയുടെ പിൻബലത്തിൽ പണ്ഡിറ്റുകളെ മതപരിവർത്തനം ചെയ്യാൻ അവർ പട്ടാളക്കാരെ അയക്കുന്നു. അവർ ബലം പ്രയോഗിച്ച് പണ്ഡിറ്റുകളെ മതം മാറ്റുന്നു. വഴങ്ങാതിരുന്നവരെ അതിക്രൂരമായി ചവിട്ടിയരച്ചു. ഏറ്റവും ഖേദകരമായ വസ്തുത, കാശ്മീരികളെ ഉന്മൂലനം ചെയ്യാനുള്ള ആശയത്തിന് കരുത്ത് പകർന്നത് കാശ്മീരിൽ നിന്ന് തന്നെയുള്ള ആളുകളായിരുന്നു. സദസ്സിൽ നിന്ന് വീണ്ടും ഉയരുന്നു, ഇതെല്ലാം കള്ളമാണ്, ഈ പറയുന്നതെല്ലാം വിഡ്ഢിത്തമാണ്. കൃഷ്ണ പണ്ഡിറ്റ് തുടരുന്നു, ഇത് വിഡ്ഢിത്തമല്ല, ഇവിടെ നടന്ന സംഭവങ്ങളുടെ നേർചിത്രമാണ്. സൂഫി സന്യാസിയായി അറിയപ്പെടുന്ന മിർ ഷംസുദ്ദീൻ മുഹമ്മദ് എയ്റാഖിയുടെ ജീവചരിത്രത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എയ്റാഖി ആരായിരുന്നു എന്നറിയാമോ? രാജ്യത്തെ ഏറ്റവും ഉന്നതമെന്ന് അവകാശപ്പെടുന്ന സർവകലാശാലയിലാണ് പഠിക്കുന്നത്. പക്ഷേ എയ്റാഖിയെ കുറിച്ച് അറിയില്ല. എങ്ങനെ അറിയാൻ? ആരെങ്കിലും പഠിപ്പിച്ചിട്ട് വേണ്ടേ? നമുക്ക് ഹിറ്റ്ലറെ പറ്റിയും അയാളുടെ ക്രൂരതകളെ പറ്റിയും എല്ലാം അറിയാം. പക്ഷേ ഹിറ്റ്ലറേക്കാൾ പതിന്മടങ്ങ് ക്രൂരനായ മുസ്ലിം സ്വേച്ഛാധിപതിയായ എയ്റാക്കിയെ പറ്റി നമുക്കൊന്നും അറിയില്ല. അവർ പറയുവാ, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ജൂതന്മാരോട് ഹിറ്റ്ലർ ചെയ്ത ക്രൂരതയെ പറ്റി നമ്മൾ വാ തോരാതെ സംസാരിക്കും. എന്നാൽ സ്വന്തം സഹോദരങ്ങളോട് എയ്റാക്കി ചെയ്ത കണ്ണീച്ചോരയില്ലാത്ത നടപടികളെ പറ്റി നമ്മൾ കേട്ടിട്ട് പോലുമില്ല. കാഫിറുകളായ ഹിന്ദുക്കളെയും ബൗദ്ധന്മാരെയും ഇല്ലാതാക്കുകയും അവരുടെ വസ്തുവകകൾ നശിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു എയ്റാക്കിയുടെ പ്രഥമ പ്രധാനമായ ലക്ഷ്യവും വിനോദവും. അവരുടെ സംസ്കാരത്തെ, ആചാരങ്ങളെ ഉന്മൂലനം ചെയ്യുക, പണ്ഡിറ്റുകളുടെ കണ്ടെത്തലുകളെ കുഴിച്ചു മൂടുക. നാസികൾ ദിവസവും ആയിരക്കണക്കിന് ജൂതന്മാരെ കൊന്നു തള്ളിയതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ചരിത്രങ്ങളിലുണ്ട്. അത് സത്യമാണെങ്കിൽ ഇതിലും വലിയ സത്യമാണിത്. ഇറാഖിയുടെയും മാലിക് റൂസാറൈനയുടെയും നിർദ്ദേശപ്രകാരം പട്ടാളക്കാർ ദിവസവും ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ ഹിന്ദുക്കളെ ബലം പ്രയോഗിച്ച് സുന്നത്ത് നടത്തി മതം മാറ്റുകയോ അതിക്രൂരമായി കൊന്നുകളയുകയോ ചെയ്തിട്ടുണ്ട് എന്നവർ ജനങ്ങളോട് പറഞ്ഞു, കുട്ടികളോട് പറഞ്ഞു.
പക്ഷേ സൂഫികൾ ലളിത ജീവിതം നയിക്കുന്ന സാധുക്കളായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഹിറ്റ്ലർ കോൺസെൻട്രേഷൻ ക്യാമ്പ് നടത്തിയാണ് ജൂതന്മാരെ പീഡിപ്പിച്ചതെങ്കിൽ ഇറാഖി ബലപ്രയോഗത്തിലൂടെയും ഭീഷണിയിലൂടെയുമാണ് പണ്ഡിറ്റുകളെ ഉന്മൂലനം ചെയ്തത്. അതിനുള്ള തെളിവുകൾ ലോകത്തിന് നൽകിയത് മറ്റാരുമല്ല, ഇറാഖിയുടെ മകൻ തന്നെയാണ്. ഇതിന്റെ കൈയെഴുത്ത് പ്രതികൾ കാണണമെന്നുള്ളവർ ജമ്മു കാശ്മീരിന്റെ സർക്കാർ ഗവേഷണ പ്രസിദ്ധീകരണമായ റിസർച്ച് ആൻഡ് പബ്ലിക്കേഷൻ വകുപ്പിലെ അഞ്ഞൂറ്റി അൻപത്തി ഒന്നാം നമ്പർ ഫയലിലെ രേഖകൾ പരിശോധിച്ചാൽ മതി, തീർച്ചയായിട്ടും നിങ്ങൾക്കത് വായിക്കാം എന്നവർ പറഞ്ഞു നിർത്തി. അപ്പോഴും സദസ്സിൽ നിന്ന് ഉയർന്നു, ഇത് കള്ളമാണ്, കള്ളമാണ്. കൃഷ്ണ പണ്ഡിറ്റ് വിട്ടുകൊടുത്തില്ല, തുടർന്നു. അതെ, കാശ്മീരിലെ യാഥാർത്ഥ്യം എന്നും കള്ളമായിട്ടാണ് പുറം ലോകത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സ്വതന്ത്ര ജനാധിപത്യ മതേതര ഇന്ത്യയിൽ വാളിന്റെയും തോക്കിന്റെയും ബലത്തിൽ ഒരിക്കൽ കൂടി കാശ്മീരി പണ്ഡിറ്റുകളുടെ വംശഹത്യ നടന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്ന് വിശദീകരിക്കാം എന്ന് റലീവ്, ചലീവ്, ഗലീവ് എന്ന് രണ്ട് തവണ പറഞ്ഞിട്ട് ഇവർ തുടരുന്നു. റലീവ് എന്നാൽ മതം മാറുക, ചലീവ് എന്ന് പറഞ്ഞാൽ ഓടിപ്പോകുക, ഗലീവ് എന്ന് പറഞ്ഞാൽ മരിക്കുക. അതായത് നിങ്ങൾക്ക് മൂന്ന് മാർഗമാണുള്ളത്. ഒന്ന് റലീവ്, ഇസ്ലാം മതത്തിലേക്ക് ചേർന്നോ ജീവിക്കാം. ചലീവ്, നാട് വിട്ടോ, ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഗലീവ്, മരിക്കാൻ തയ്യാറായിക്കോ. സ്വന്തം ധർമ്മം ഉപേക്ഷിക്കുക, ഓടിപ്പോകുക, അല്ലെങ്കിൽ മരിക്കുക. പണ്ഡിറ്റുകളുടെ ഏഴാമത്തെ പലായനമായിരുന്നു അത്. പക്ഷേ ഇത്തവണ അത് വെറും പലായനമായിരുന്നില്ല, വംശഹത്യയായിരുന്നു. ചരിത്രം അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. വംശഹത്യക്കിരയായി പലായനം ചെയ്തവരെ വീണ്ടും വംശഹത്യക്ക് വിധേയരാക്കി. അത് തീവ്രവാദികളോ ഭരണകൂടമോ ആയിരുന്നില്ല അതിന് ഉത്തരവാദികൾ. നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരുമായിരുന്നു അതിന് പിന്നിൽ. നമ്മുടെ ഹൃദയത്തിൽ നിന്ന്, ഓർമ്മയിൽ നിന്ന് തന്നെ നാം അവരെ പുറം തള്ളി. ഇതല്ലേ യഥാർത്ഥ വംശഹത്യ എന്നവർ ചോദിച്ചു കുട്ടികളോട്. സദസ്സിൽ നിന്നൊരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഇതൊക്കെ പച്ചക്കള്ളമാണ്. കാശ്മീരിൽ യഥാർത്ഥത്തിൽ ഒരു വംശഹത്യ നടന്നിട്ടില്ല. വെറുതെ നിങ്ങളുടെ അജണ്ട അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതെ നീ കണ്ടതിനെ പറ്റി മാത്രം സംസാരിക്ക് കൃഷ്ണ, വെറുതെ ബുദ്ധിജീവി ചമയാതെ എന്ന് സദസ്സിൽ നിന്നൊരു വാഗ്വാദം. അപ്പോ കൃഷ്ണ പണ്ഡിറ്റ് പറഞ്ഞു, നമ്മൾ പഠിച്ചിട്ടില്ലാത്തത് ചരിത്രം പഠിച്ചിട്ടില്ല എന്നതുകൊണ്ട് ചരിത്രം ചരിത്രമല്ലാതാകില്ല. നമ്മൾ കണ്ടിട്ടില്ലാത്തത് നടന്നിട്ടില്ല എന്ന് പറയരുത്. കാശ്മീരിൽ വംശഹത്യ നടന്നിട്ടേ ഇല്ല എന്ന് പറയരുത്. ആരെങ്കിലും സത്യം വിളിച്ചു പറഞ്ഞാൽ ബുദ്ധിജീവി ചമയുന്നു എന്ന പരിഹാസമോ? രാധിക മേനോൻ മറ്റൊരു വിദ്യാർത്ഥിയോട്, കണ്ടോളൂ, ഇത്രയും നേരം അവൻ കെട്ടിപ്പൊക്കിയ സിദ്ധാന്തം തെറ്റാണെന്ന് അവൻ തന്നെ സ്ഥാപിക്കും. അത്രയ്ക്കങ്ങ് മിടുക്കനാണവൻ. കണ്ട കോവർ കഴുതകളെയൊന്നും ഞാൻ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കില്ല എന്നറിയാമല്ലോ. അപ്പൊ കൃഷ്ണ പണ്ഡിറ്റ് വീണ്ടും പ്രതികരിക്കുന്നു, സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലെന്നൊരിക്കൽ വിശേഷിപ്പിക്കപ്പെട്ട കാശ്മീരിനെ നമ്മൾ ഒരിക്കലും ദേശീയ പൈതൃക സ്വത്തായി അംഗീകരിച്ചിട്ടില്ല. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായിരുന്നു? ഭാരതത്തിന്റെ വിജ്ഞാന കേദാരം ഇന്ന് തകർന്ന് തരിപ്പണമായി പോയി. എന്നിട്ടും നമ്മൾ മതേതര മുഖമൂടിയെടുത്ത് അണിയുന്നു.
ഓ, കാശ്മീരി ഫയൽസ് വന്ന സമയത്ത് എത്ര ക്ഷേത്രങ്ങൾ തകർത്തു എന്ന് നമ്മൾ എവിടെയെങ്കിലും വായിച്ചോ, ചോദിച്ചോ? എത്ര ആളുകളെ തീ വെച്ച് കൊന്നു എന്ന് നമ്മൾ കണ്ടോ? തകർക്കപ്പെട്ടവ വെറും ക്ഷേത്രങ്ങൾ മാത്രമായിരുന്നോ? വെറും ബുദ്ധവിഹാരങ്ങൾ മാത്രമായിരുന്നോ? അത് നമ്മുടെ മഹത്തായ ശില്പകലയുടെ ഉദാത്തമായ മാതൃകകളായിരുന്നു, രാഷ്ട്രത്തിന്റെ സ്വത്തായിരുന്നു. ഇങ്ങനെ നമുക്ക് ഒരുപാട് ശോഷണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് തുറന്ന് പറയുമ്പോൾ നമ്മളെ അനാവശ്യങ്ങൾ പറഞ്ഞ് തെറി വിളിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ഈ വസ്തുതകൾ ജനങ്ങൾ അറിയാതെ പോവില്ല. ഞാനത് പറയാതെയും പോവില്ല. ഇവരെത്ര തന്നെ തെറിവിളികൾ കൊണ്ട് എൻ്റെ ചാറ്റ് ബോക്സ് നിറച്ചാലും ശരി, എൻ്റെ മകളെയും എൻ്റെ ഉമ്മയെയും എൻ്റെ സഹോദരങ്ങളെയും ഭർത്താവിനെയും ഒക്കെ ചേർത്ത് എത്ര തന്നെ തെറി ഇവര് പറഞ്ഞാലും ശരി, പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. അത് പറഞ്ഞേ തീരൂ, അതെന്റെ ബാധ്യതയാണ്. ഭരണഘടനയെ വിമർശിക്കുന്ന ആളുകളെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ കണ്ടില്ലേ സജി ചെറിയാനെ, ഉം കുന്തവും കൊടചക്രവും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി നമ്മൾ കാണുന്ന വസ്തുതകളാണ്. പക്ഷേ നമ്മൾ അതിനൊന്നും ചെവി കൊടുക്കുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ആ നമുക്കിങ്ങനെ സ്വസ്ഥമായിട്ട് അങ്ങ് പോകാം, കുഴപ്പമില്ല. സൗദിയില് ബാങ്കുവിളി കേട്ടില്ല എന്ന പരാമർശം പറഞ്ഞു. പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ സജി ചെറിയാൻ തിരുത്തുമായി മാപ്പുമായി രംഗത്ത് വന്നു. കാരണം എന്താ? വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്ന ഒരു വികാരത്തെയാണ് അദ്ദേഹം വിമർശിച്ചത്. അതിന് മാപ്പ് പറയാതെ പറ്റുമോ? പക്ഷേ ഭരണഘടനയെ കുറിച്ച് പറഞ്ഞതിന് മാപ്പ് വന്നില്ല. സത്യം.